ഇതൊരു പാലക്കൊടിയാണ്.
ആ, അത് ശരി.
നമ്മൾ താഴെ കണ്ട അതേ ഐറ്റം തന്നെ.
ഇത് എത്ര വർഷമായ ചെടിയാ?
ഇത് 3 വർഷം.
ആ, ഇത് തളിച്ചു കൊടുത്തിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം ബോർഡ് ഓഫീസർ അടിച്ചതിന്.
ബാക്കിയെല്ലാം ഞാൻ
ഇതെല്ലാം ഞള്ളാനിയാണ്.
ജോസാർ, ഇത് എന്തിനും ചെടിയാ?
ഇത് പാലക്കൊടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് സാറേ.
ആ, എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ടിന് നല്ല കരുത്താ. ഇതുണ്ടോ, ഹെൽത്തിയാ.
ആ ആ ആ
ഞള്ളാനി പോലെ പെട്ടെന്ന് ഒടിയില്ല, ചെറിയ കാറ്റിനെയൊക്കെ അതിജീവിക്കും.
ആ
പിന്നെ ഇതിന് ശരം നിലം പറ്റി അതൊരു പ്രശ്നമുണ്ട്.
ഈ ചരം നിലം പറ്റി പടരുക. ആ ആ, അത് ശരി.
കായ്ക്കുമ്പോൾ നല്ല കായ കിട്ടും,
നല്ല ആദായം കിട്ടുന്ന.
നല്ല ആദായം കിട്ടുന്ന.
ഇതിപ്പോ എത്ര വർഷമായ ചെടിയാ?
ഇതിപ്പോൾ 3-ാം വർഷമായതുള്ളൂ.
ആ, ഈ പാലക്കൊടിയൻ
ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഈ മണൽച്ചേരിയുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റുന്നത്.
ആ
എനിക്കിത് 80 മൂടുണ്ട് ഇവിടെ മൊത്തം.
ആ, പാലക്കൊടിയെന്നാണോ പാലക്കൊടിയനാണോ?
പാലക്കുടി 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 ആരുടെ വീട്ടിൽ വരാം.
പാലക്കൊടി. ആ, അത് ശരി. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഏലം കൃഷിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഓരോരുത്തരുടെയും അതെ.
ഈ എല്ലാവരുടെയും വീട്ടിൽ വരുന്ന സ്ഥലമാണ്
ആ, ഇതിന്റെ വളപ്രയോഗമൊക്കെ എങ്ങനെയാ?
ഇത്. മറ്റ് ഏലത്തിന് ചെയ്യുന്ന അതേ വളപ്രയോഗം തന്നെ.
ആ, ഇതൊക്കെ ചരം തമ്മിൽ കൂട്ടിമുട്ടുന്നു.
അല്ല പ്രത്യേകിച്ച്
എത്ര അകലത്തി നട്ടതാ?
ഇത് 8 അടി 9 അടി അകലമുണ്ട്.
ആ, തണ്ടുകെട്ടി നന്നായിട്ടുണ്ടല്ലേ?
ആ, തണ്ടുകെട്ടി നന്നായിട്ടുണ്ട്.
ആ ആ ആ, അങ്ങേക്ക് എത്ര തരം ഏലച്ചെടികളുണ്ട്?
തണ്ടുതുരപ്പൻ്റെ ആക്രമണം കുറവുണ്ട് ഈ തണ്ടുകെട്ടി ഉള്ളതുകൊണ്ടേ. എനിക്ക് യഥാർത്ഥത്തിൽ 3 തരമേ ഉള്ളൂ.
ആ ആ
ഈ പാലക്കൊടിയും കണിപറമ്പനുണ്ട്. കണിപറമ്പൻ 2 മൂടേ ഉള്ളൂ, അതത്ര ബെറ്റർ അല്ല.
ആ
കണിപറമ്പിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ അഴുകൽ പെട്ടെന്ന് ബാധിക്കുന്നു.
ഓ
അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് 9 ബോൾട്ടും ഞള്ളാനിയും ഈ പാലക്കൊടിയാണ് കൂടുതലായിട്ടുള്ളത്.
ആ ആ ആ, 9 ബോൾട്ടും ഞള്ളാനിയും പാലക്കൊടിയും.
പാലക്കൊടി. ആ, ഇത് ഈ കാണുന്നതിൽ ഈ താഴേക്കുള്ള മുഴുവൻ പാലക്കൊടിയാണ്.
ഈ കാണുന്നതെല്ലാം ആ പാലക്കൊടിയാണ്.
ഇത് 80 മൂടുണ്ട്.
ഇത് അങ്ങോട്ട് കാണുന്നതോ? ഇത് ഞള്ളാനിയാണ്.
അത് പിന്നെ ഞള്ളാനിയാണ്. ആ, എല്ലേ കാണുന്ന മുഴുവൻ ഞള്ളാനിയാണ്.
അത് ശരി, ശരി. അപ്പൊ ഞള്ളാനിയും പാലക്കൊടിയും 9 ബോൾട്ടുമാണ് ഇപ്പം അങ്ങ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
9 ബോൾട്ട് ഒരു മൂടേ ഉള്ളൂ സാറേ. ആ ആ, ഇത് പാലക്കൊടി.
ആ, 9 ബോൾട്ട് ഒരു ഇത് പാലക്കൊടി. ആ,
പാലക്കൊടി ഏതാണ്ട് 80 82 മൂടുണ്ട്.
അത് ശരി.
ആ
ആ, പാലക്കൊടിക്ക് കൊടുക്കുന്ന പരിപാലനമൊക്കെ തന്നെ അല്ല ഞള്ളാനിക്ക്
ആ, ഞള്ളാനിക്ക് കൊടുക്കുന്ന അതേ പരിപാലനം തന്നെ ഇതിന്, പ്രത്യേകിച്ചൊന്നുമില്ല.
മരുന്ന് തളിക്കേണ്ടത് എത്ര ഇടവേളയുള്ള?
മരുന്ന് തളിക്കുന്ന ഒരു 25 ദിവസത്തിനും 20 ദിവസത്തിനിടയ്ക്ക് മരുന്ന് തളിച്ചിരിക്കും.
ആ, ഇതിന് ഞള്ളാനിക്കും അങ്ങനെ തന്നെ.
എല്ലാത്തിനും അതേ.
അത് ശരി, അത് ശരി.
ആ, എല്ലാത്തിനും ഒരേ പരിപാലനം തന്നെ. വളവും പ്രയോഗവും എല്ലാം അതുപോലെ തന്നെ.
ആ, വളം അങ്ങ് വർഷത്തിൽ എത്ര വളപ്രയോഗം നടത്താറുണ്ട്?
വളപ്രയോഗം ചുവട്ടിൽ വളം കൊടുക്കുന്നത് 2 പ്രാവശ്യം കൊടുക്കുള്ളൂ.
ആ
പിന്നെ പോളിയാർ വളങ്ങൾ ഒരു വർഷത്തിൽ ഒരു 3 പ്രാവശ്യം കൊടുക്കും.
ആ ആ, 3 ഫോളിയാർ കൊടുക്കും, 2 ട്രെഞ്ചിങ് കൊടുക്കും.
2 റേഞ്ചിങ് കൊടുക്കും.
ആ ശരി.
ആ, തൂളി കൊടുക്കുന്ന ഒരു പ്രാവശ്യം എല്ലാം കൊടുക്കും.
വേറെ വളം തൂളി കൊടുക്കാറില്ല. അത് ശരി. ഈ പാലക്കൊടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നിലം പറ്റി
നിലം പറ്റ കിടക്കുന്നുള്ളൂ ശരം, നിലം പറ്റിയ ശരം കിടക്കുള്ളൂ.
ഒരു പൂക്കളം ഇട്ടതുപോലെയാണ്.
അതെ അതെ. ആ,
ഇതെല്ലാം ഒരേ പ്രായം തന്നെയാണോ എല്ലാ ചെടികളും?
ഒരേ പ്രായം തന്നെ, ഒരേ പ്രായം തന്നെ. ആ
ആ, കുറച്ച് ഏരിയകളിലേക്ക് ഇങ്ങനെ പടർന്നു വരുന്നുണ്ടല്ലേ ഈ ചെടിയെ?
ആ, ചെടി ഇങ്ങനെ സൈഡിലേക്ക് നന്നായിട്ട് പടർന്നു വരുന്നുണ്ട്.
ആ ആ, വശങ്ങളിലേക്ക് ഇങ്ങനെ
ഇതുപോലെ പുതിയ പുതിയ ചിമ്പുകൾ വരുന്ന മുഴുവൻ സൈഡിലേക്കാണ്.
സൈഡിലേക്ക്. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
ആ,
അപ്പോൾ മൂന്നോ നാല് തരം ഏലച്ചെടികൾ അങ്ങേക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിനകത്ത് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഞള്ളാനിക്കാണ്.
ഞള്ളാനിക്ക.
രണ്ടാമത്?
രണ്ടാമത് ഇത് മറ്റേ പ്രദേശമായതുകൊണ്ട് ചെയ്തത് മണൽച്ചേരിയുള്ള സ്ഥലത്ത്.
മണൽ ഉള്ള സ്ഥലത്താണ് നമുക്കിത് കൂടുതൽ അനുയോജ്യമാണ്.
ഈ പാലക്കൊടി ചെയ്തേക്കുന്നത്. ആ.
ഓ, അത് ശരി, അത് ശരി. അപ്പൊ ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും മണൽ കൂടുതൽ കൂടി വരുന്ന പ്രദേശം.
ആ, മണൽ താഴേക്ക് മൊത്തം മണൽക്കണ്ടം പോലെയുള്ളതല്ലേ?
ഓ. ഇവിടെ പണ്ട് ആ.
അപ്പോൾ അതിനകത്ത് ഇത്ര ഭാഗം മാത്രം ഒരു 80 അടി ഇടാനുള്ള സ്ഥലം മാത്രം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഈ പാലക്കൊടി വെച്ചതാണ്.
ആ. ആ. അത് ശരി. ഇതിന്റെ തട്ടയൊക്കെ എവിടെ നിന്ന് കിട്ടി?
തട്ട് ഇവിടെ പരിസരത്തുണ്ട്.
ഉണ്ട്.
ഉണ്ടുണ്ട്. മണലേലെ സുരേഷ് എന്ന് പറഞ്ഞ ഒരാളാണ് മരിച്ചത്.
ആ. അത് ശരി.
ഇവിടെ അടുത്തുള്ള ആൾ തന്നെയാണ്.
അത് ശരി. അപ്പോൾ പാലക്കുടി ഉൾപ്പെടെയുള്ള ഏലച്ചെടികൾ പരിപാലിക്കുന്ന ഒരാളാണ് ജോസാറ്.
ആ.
ഒരുപാട് സന്തോഷം.